അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെള്ളിയാഴ്ചയുടെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് കുളിക്കുക എന്നുള്ളത്. ജുമാക്ക് പോകുമ്പോഴാണോ കുളിക്കേണ്ടത്, അതല്ല രാവിലെയാണോ കുളിക്കേണ്ടത്? ജുമാക്ക് പോകുന്നവർക്ക് മാത്രമാണോ, അതല്ല വീട്ടിലുള്ള സ്ത്രീകൾക്ക്, രോഗികൾക്ക്, യാത്രക്കാർക്ക്, ഇവർക്കൊക്കെ കുളി സുന്നത്തുണ്ടോ എന്നതിനെക്കുറിച്ചും കുളിച്ചാൽ ലഭിക്കുന്ന പ്രതിഫലം അതിൻ്റെ ഭാഗ്യത്തെക്കുറിച്ചും ചെറിയ രൂപത്തിൽ ചർച്ച ചെയ്യാമെന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിന്നിട്ടുള്ളത്. വെള്ളിയാഴ്ചയുടെ കുളി ജുമാക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് ജുമാക്ക് പോവാൻ ഒരുങ്ങുമ്പോൾ ഏറ്റവും നേരത്തെ പോകൽ സുന്നത്തുള്ള കാര്യമാണ്. ആ പോകാൻ ഒരുങ്ങുമ്പോൾ കുളിക്കുകയാണ് വേണ്ടത്. ഇനി ഒരാൾ അല്പം കഴിഞ്ഞാണ് പോകുന്നതെങ്കിൽ എപ്പോഴാണോ അയാൾ പോവാൻ ഒരുങ്ങുന്നത് ആ സമയത്ത് കുളിക്കുകയാണ് ഏറ്റവും നല്ല രൂപം. രണ്ടാമത്തെ കാര്യം, ജുമാക്ക് പോവാത്ത ആളുകൾ അഥവാ ജുമാ നിർബന്ധമില്ലാത്ത സ്ത്രീകളെ പോലോത്ത രോഗികളെ പോലോത്ത ആളുകൾ, അവർക്ക് വെള്ളിയാഴ്ചയുടെ ആ കുളി സുന്നത്തുണ്ടോ, അതിൻ്റെ പ്രതിഫലം ലഭിക്കുമോ എന്നുള്ളതാണ്. ഇയാനത്തു ത്വാലിബീനിൽ, ഫത്ഹുൽ മുഈനിന്റെ ഇയാനത്തു ത്വാലിബീനിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾക്ക് അഥവാ ജുമാ ഉദ്ദേശമില്ലാത്ത സ്ത്രീകൾക്കും ഈ ഒരു സുന്നത്ത്, കുളിയുടെ സുന്നത്ത് ഉണ്ട്, കുളിക്കുന്നത് അവർക്കും പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ത്വബ്റാനി ഇമാം മഹാനവറുകൾ കുളിക്കുന്ന ആളുകളെ പറ്റി പറയുന്ന സ്ഥലത്ത് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ടുള്ള ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട്, അർശിന്റെ താഴെ ഒരു കൊട്ടാരം, ഒരു മദീനയുണ്ട്, ഒരു പട്ടണമുണ്ട്. വേറെ ഒരു റിവായത്തിൽ എഴുപത് മദീനയാണ് എന്നുമുണ്ട്. ഓരോ മദീനയും ഭൂമിയുടെ എഴുപത് ഇരട്ടി വലുപ്പമുള്ള മദീന. ആ മദീനയിൽ, ആ പട്ടണം, ആ ഒരു സ്ഥലം മലക്കുകളെ കൊണ്ട് നിറക്കുകയും ജുമാക്ക് വേണ്ടി കുളിക്കുന്ന ആളുകൾക്കും ജുമാക്ക് പോകുന്ന ആളുകൾക്കും വേണ്ടി ആ നിറം നിറഞ്ഞു നിൽക്കുന്ന മലക്കുകൾ അവർക്ക് പുറത്തു കൊടുക്കണമെന്ന് അള്ളാഹുവിനോട് സദാസമയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, മലക്കുകളാണ് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നത് ഒന്ന്. മാത്രവുമല്ല, പത്തോ ഇരുപതോ നൂറോ മലക്കുകളല്ല, ഭൂമിയുടെ എഴുപത് ഇരട്ടിയുള്ള സ്ഥലത്ത് നിറഞ്ഞു നിൽക്കുന്ന മലക്കുകളാണ് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നത്. ജുമായുടെ സുന്നത്തായ കുളി കുളിച്ച് ജുമാ നിസ്കാരത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ആളുകൾക്കുള്ള പ്രതിഫലമാണത്. അതുകൊണ്ട് തന്നെ മാത്രവുമല്ല, മറ്റൊരു ഹദീസിൽ കാണാം, ഒരാൾ ജുമാ ദിവസം കുളിച്ച് ശുദ്ധിയായി നിസ്കാരത്തിലേക്ക് പോയി ഖുതുബ ശ്രദ്ധിച്ച് നിസ്കരിച്ചാൽ അവനിക്ക് അടുത്ത വെള്ളിയാഴ്ച വരെയുള്ള പാപങ്ങൾ പൊറുക്കപ്പെടും. പിന്നീട് മൂന്ന് ദിവസവും പത്തു ദിവസത്തെ പാപങ്ങൾ അവനിക്ക് പൊറുക്കപ്പെടും എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ജുമുഅ ദിവസം കുളിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, വെള്ളിയാഴ്ചയെങ്കിലും ഒന്ന് കുളിച്ചൂടെ എന്ന്.
വെള്ളിയാഴ്ചയെങ്കിലും ഒന്ന് കുളിച്ചൂടെ എന്നുള്ളത് ഇതിൻ്റെ ഉദ്ദേശം. അത്രമേൽ പ്രാധാന്യമുണ്ട് വെള്ളിയാഴ്ചയുടെ കുളിക്ക്. അത് ജുമുഅയുടെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന നീയത്തോടുകൂടെ വൃത്തിയായി കുളിക്കുക എന്നുള്ളതാണ്. ശരീരം മുഴുവൻ വെള്ളം എത്തിച്ചാൽ തന്നെ ആ ഒരു സുന്നത്ത് നീയത്തോടുകൂടെ കുളിക്കുമ്പോൾ നമുക്കത് നേടിയെടുക്കാനായിട്ട് സാധിക്കും. വളരെ പുണ്യമുള്ള ഈ കുളി ഇനി മുതൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും ആ നീയത്തോടുകൂടെ തന്നെ കുളിക്കണം. സഹോദരിമാർ ജുമുഅക്ക് മുൻപ് സുബഹ് ഉദിച്ചതിന് ശേഷം, രാവിലെ സൂര്യൻ ഉദിച്ചതിന് ശേഷമായിട്ട് കുളിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ആ സുന്നത്ത് എന്ന നിലക്ക് കുളിക്കുകയും ചെയ്യുക. അള്ളാഹു അതിനൊക്കെ നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് സഹോദരിമാർ സഹോദരന്മാരൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. മുഴുവൻ ആളുകളുടെയും വിഷമങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. നമ്മെ എല്ലാവരെയും ഗുഡ്നസ് പാത്തിന്റെ ശ്രോതാക്കളെ പ്രത്യേകിച്ച് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന സാധുക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.